സി പി എമ്മിലെ ഉന്നത നേതാക്കൾ പറഞ്ഞിട്ടാണ് പോലീസിനും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കുമെതിരെ പരസ്യമായി പ്രതികരിച്ചതെന്ന് രാജിവെച്ച മുൻ നിലമ്പൂർ M L A P V Anvar. പിന്നീട് ആ നേതാക്കൾ ഫോൺ എടുത്തില്ല. അവർ ആരാണെന്ന് പറയാൻ കഴിയില്ല എന്നും അൻവർ വിശദീകരിച്ചു. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക്.
ഏത് സി പി എം നേതാവാണ് താ- താങ്കളോട് ഏഹ്, ഈ ഇത് ഈ രീതിയിൽ മുന്നോട്ട് പോകാൻ നേരത്തെ നിർദ്ദേശിച്ചിരുന്നത്?
താങ്കളോട് എം വി ഗോവിന്ദനും എ വിജയരാഘവനും ഉണ്ടോ അതിൽ?
അല്ല, അങ്ങനെ ഞാനത് പറയുന്നത് വളരെ മോശപ്പെട്ടൊരു ഏർപ്പാടല്ലേ?
ഇത്രയും പറയാമെങ്കിൽ പിന്നെ
അല്ല, അത്രേ പറയാൻ പറ്റുള്ളത്.
അല്ല, താങ്കൾ ഈ ആരോപണം ഉന്നയിച്ചിട്ടും പാതി വഴിയിൽ
അല്ല, അത് അതൊക്കെ
ഗോവിന്ദന്റെ അല്ല
നിർത്തുന്നത് എന്തുകൊണ്ടാണ്?
അവര് ഒരു മിനിറ്റ്, ഒരു ഒരു മിനിറ്റ്.
അൻവർജി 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 അല്ല, U D F U D F ആരെ മത്സരിപ്പിക്കണമെന്ന് വരെ പറഞ്ഞ ഒരാൾക്ക് ഇനിയിപ്പോ ഈ താങ്കളായി ശശിയുടെ കാര്യത്തിൽ പിന്തുണച്ചാരെന്ന് പറയണ്ടേ?
അല്ല, അതിൽ ഞാൻ ഞാൻ എൻ്റെ നയം വ്യക്തമാക്കാം. അതിലെൻ്റെ നയം എന്ന് പറയുന്നത് അത് തീർത്തും അവരുടെ വ്യക്തിപരമായി അവരെ എന്നെ വിശ്വസിച്ച് പറഞ്ഞതാണ്. അവരെന്നെ വഞ്ചിച്ചു എന്നുള്ളത് ശരിയാണ്. അതേ അർത്ഥത്തിൽ അത് തിരിച്ച് ഞാൻ പറയുക എന്ന് പറയുന്നത് എൻ്റെ സംസ്കാരത്തിനും എൻ്റെ വ്യക്തിപരമായ വിശ്വാസത്തിനും അത് യോജിക്കാത്തത് കൊണ്ട് ആ ആള് ആ ആളുകളെ നമ്മളതിൽ വെളിപ്പെടുത്തുന്നില്ല.
ഇത്രയും ഇത്രയും പറയാലോ, സി പി എമ്മിനുള്ളിൽ തന്നെ മുഖ്യ പിണറായിക്കെതിരെ നീക്കം ഉണ്ടാകണമെന്ന ആഗ്രഹമുണ്ടായി. അതിന്റെ ഒരു വക്താവായ അതിന്റെ ഒരു ആ, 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 താങ്കളെ ചുമതല ഏൽപ്പിച്ച് വിടുകയായിരുന്നു. അങ്ങനെ പറഞ്ഞൂടെ?
അങ്ങനെയൊക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് പറയാം. ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം അതാണല്ലോ, അങ്ങനെയാണല്ലോ വന്നത്.
അങ്ങനെ.
താങ്കൾ ഇപ്പോൾ പ്രതിപക്ഷ നേതാവിനെതിരായ ആരോപണത്തിൽ മാപ്പ് പറഞ്ഞു.
ഗോവിന്ദമാഷ് അറിഞ്ഞുകൊണ്ടാണോ എം എൽ എ
താങ്കൾ നേരത്തെ ആ, ഉന്നയിച്ച ആ, ഇതുപോലെ ഇപ്പോൾ പറയുന്ന കാര്യങ്ങളും നേരത്തെ വാടകയ്ക്ക് പറഞ്ഞതുപോലെ സമാനമാണെന്ന് ആളുകൾക്ക് തോന്നില്ലേ?
അതിനു മുമ്പ് കേട്ടില്ല ക്വസ്റ്റ്യൻ മനസ്സിൽ.
താങ്കൾ നേ- ഇപ്പോൾ പ്രതിപക്ഷ നേതാവിനെതിരെ കാര്യത്തിൽ മാപ്പ് പറഞ്ഞു.
അതെ,
ഇപ്പോൾ പി ശശി എതിരെ ഉന്ന- അടക്കമുള്ളവർക്കെതിരെ ഉന്നയിക്കുന്ന കാര്യങ്ങൾ, ആ, അല്ലെങ്കിൽ പ്രതിപക്ഷ നേതാവ് തെറ്റൊന്നും ചെയ്തിട്ടില്ല, തന്നെ കൊണ്ട് ചെയ്യിച്ചതാണെന്നുള്ള ഇപ്പോഴുള്ള തുറന്നു പറച്ചിൽ, ഇത് യു ഡി എഫിലേക്ക് എത്താനുള്ള ഒരു വഴിയാക്കി താങ്കൾ കാണുന്നതാണെന്ന് ആർക്കെങ്കിലും തോന്നിയാൽ തെറ്റു പറയാൻ പറ്റുമോ?
തെറ്റ് പറയാൻ പറ്റില്ല. അവരങ്ങനെ വിചാരിക്കട്ടെ, അതിന് നിവൃത്തിയില്ലല്ലോ, അവരെ വിചാരം മാറ്റാൻ പറ്റില്ലല്ലോ.
അല്ല, ഈ അല്ല ഈ സി പി എമ്മിന്റെ ഈ സി പി എം നേതാക്കളുടെ അതെ
പാർട്ടി നേതൃത്വം അറിഞ്ഞുകൊണ്ടാണോ
ഓരോരുത്തർ ചോദിച്ച കൺഫ്യൂഷനാണ്.
അല്ല, ഈ പാർട്ടി.
ഗോവിന്ദമാഷ് ഉൾപ്പെടെയുള്ള പാർട്ടി നേതൃത്വം അറിഞ്ഞുകൊണ്ടാണോ താങ്കൾ ആ, ആ, വളരെ സമുന്നത മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഉൾപ്പെടെ ഉള്ളവർക്കെതിരെ ഇത്രയും ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുകയും അതിൽ ഉറച്ചു നിന്നുകൊണ്ട് അത് ആവർത്തിക്കുകയും ചെയ്തത്?
ഞാൻ ഇപ്പോഴും അതിൽ ഉറച്ചു നിൽക്കുകയാണ്. ഞാൻ ഉന്നയിച്ച ആരോപണങ്ങൾ ഇപ്പോഴും ഭൂമിയിൽ നിലനിൽക്കുകയാണ്. പറഞ്ഞ ആരോപണങ്ങളൊക്കെ പോട്ടെ, ഞാൻ ഡോക്യുമെൻ്റ് കൊടുത്ത കാര്യമാണ്, വിജിലൻസിന് കൊടുത്ത ഡോക്യുമെൻ്റാണ് A D G P Ajith കുമാറിൻ്റെ സ്വത്ത് സമ്പാദനം. ആ ഫയല് വിജിലൻസ് ഡയറക്ടർ മാറ്റിയിരിക്കുകയാണ്. ഞാനത് ഈ കള്ള റിപ്പോർട്ട് പോകുന്നു എന്ന് പറഞ്ഞു പറഞ്ഞാൽ ഈ റിപ്പോർട്ടിൽ ഒപ്പിടുന്നവൻ പോലും കേരളത്തിൻ്റെ ഹൈക്കോടതിയിൽ കയറേണ്ടി വരും, ജയിലിലും പോകേണ്ടി വരും. ഞാൻ കൊടുത്ത ഡോക്യുമെൻറ്റിനെ വളച്ചൊടിച്ചൊരു റിപ്പോർട്ടാണ് കൊടുത്തത്. അതുകൊണ്ട് അദ്ദേഹം മടക്കിയത്. അദ്ദേഹത്തിനറിയാം അദ്ദേഹത്തിന് സമാധാനം പറയേണ്ടിയിരുന്നത്. ഞാൻ അദ്ദേഹത്തിന് ഉൾപ്പെടെയുള്ളവരോട് പറഞ്ഞാണ്, ആരാണോ ഇതിൽ കളിക്കുന്നത് ആ ബാക്കിയുള്ള തെളിവ് വെച്ച് റിപ്പോർട്ട് കൊടുക്കട്ടെ. ഹൈക്കോടതിയിൽ ഞാൻ പോകും, ഒരു ജുഡീഷ്യൽ അന്വേഷണത്തിൽ ഞാൻ ഇടപെടുന്നു പറഞ്ഞാൽ.
News desk Magnavision.